ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മത്തിക്കറിയാണ്. ഇതുണ്ടാക്കുന്നതിനായി ആദ്യം പാത്രം അടുപ്പത്ത് വെക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഉള്ളി, തക്കാളി ഇട്ടിടുക. നല്ല ടേസ്റ്റായ ഒരു കറിയാണ്. എന്തായാലും നിങ്ങൾ ഇത് തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. കുറച്ച് കളറ് മാറുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കുക. തീർച്ചയായും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കണം. നല്ല വെറൈറ്റി ആയ ഒരു മീൻ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. എല്ലാം കൂടി നല്ലോണം കുറച്ച് കളറ് മാറുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഇളക്കി കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശേഷം ചൂടൊന്ന് തണിയുന്നവരെ ഇളക്കി ഓഫാക്കി തീ ഓഫ് ചെയ്ത് വെക്കുക. നമുക്കിത് ചൂട് തണിയാൻ വേണ്ടി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അതിനുശേഷം ഈ അരവ് നമുക്ക് തണിഞ്ഞതിന് ശേഷം ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാവുന്നതാണ്. ഇതൊന്ന് പെട്ടെന്ന് അരച്ചെടുത്തിട്ട് വരാം. അരവ് നല്ല വൃത്തി അരച്ച് എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായി ചട്ടി അടുപ്പത്ത് വെക്കുക. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ അരവ് ഇതിലേക്ക് മാറ്റുക. കുറച്ച് വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് മീനിട്ട് കൊടുക്കുക. ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതിനാവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. സാധാരണ അമ്മ മീൻ കറി വെക്കുന്നതിനേക്കാട്ടി നല്ല ടേസ്റ്റും നല്ല മണവും ഉള്ള നല്ലൊരു കറിയാണിത്. ഇനി വെന്ത് മീൻ വേകുന്നവരെ അടച്ചു വെക്കുക. നമുക്കൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കാം. കുറച്ച് ഉപ്പിന്റെ ഒരു കുറവുണ്ട്. വീണ്ടും കുറച്ചൊരു കുറുകുന്നവരെ അടച്ചു വെക്കാം. കറി എങ്ങനെയായി എന്ന് നോക്കാം. കുറച്ച് നല്ല വറ്റി വന്നിട്ടുണ്ട്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കുമ്പോൾ കുറച്ച് കറിവേപ്പില കൂടി ഇടേണ്ടതാണ്. എന്നാൽ മാത്രമേ കുറച്ചും കൂടി നല്ല മണം കിട്ടുകയുള്ളൂ. ഇവിടെ എന്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഇതിലിടാത്തത്. തീർച്ചയായും നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കണം. ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ല മണവും പ്രത്യേക ടേസ്റ്റുള്ളൊരു കറിയായിരിക്കും. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടേണ്ടതാണ്.
മീൻ ഏതായാലും, മത്തി ആയാലും അയില ആയാലും ഏത് മീനായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചപ്പാത്തിക്കും ദോശയ്ക്കും ചോറിനും എല്ലാം നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റുള്ള കറിയാണിത്. തീർച്ചയായും നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടണം.